കാലൊടിഞ്ഞ് കിടക്കുന്ന കസേരയും മേശയും, അഴുക്കായി കിടക്കുന്ന സോഫ, കിടക്കാൻ കൊള്ളാത്ത കട്ടിൽ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ഒഴിവാക്കാൻ എന്താണ് വഴി എന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ ഐഡിയ പറഞ്ഞുതരാം. പഴയ ഫർണിച്ചറെല്ലാം നല്ല വില വാങ്ങി വിൽക്കാനും പകരം പുത്തൻ ഫർണിച്ചർ വീട്ടിലെത്തിക്കാനുമുള്ള അടിപൊളി ഐഡിയയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. നിങ്ങൾ ഈ ഫർണിച്ചറിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയക്കുക. അതിനുശേഷം നേരെ കൊയിലാണ്ടി ഗാലക്സി ഇന്റീരിയറിലേക്ക് ചെല്ലുക. അവിടെ കാണുന്ന ഇഷ്ടപ്പെട്ട ഫർണിച്ചർ സെലക്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഫർണിച്ചർ ഈ കടയിലുള്ളവർ വന്ന് എടുത്തിട്ടുണ്ടാവും. അതിന് നല്ല വിലയിട്ട ശേഷം ബാക്കി തുക കൂടി നൽകിയാൽ നിങ്ങൾക്ക് പുത്തൻ മോഡലിലുള്ള ഫർണിച്ചർ വീട്ടിലെത്തിക്കാം. ഏത് കണ്ടീഷനിലുള്ള ഫർണിച്ചറും ഈ ഗംഭീര ഓഫറിൽ നമുക്ക് മാറ്റി വാങ്ങാൻ പറ്റും. ഇവിടെ നിന്ന് പകരം കിട്ടുന്ന പുത്തൻ ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ഈ ഷോപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
സോഫയും അതേപോലെ തന്നെ ഒരു ബെഡുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് സോഫ കം ബെഡ്. ഒരു ഇരുപത് രൂപ മുതൽ ഒരു ഇരുപത്താറ് റുപ്യ വരെയൊക്കെ വരുന്ന പല പ്രൊഡക്ട്സും പല ഫാബ്രിക്കിലും വരുന്ന ക്വാളിറ്റിയിലുണ്ട്.
ഇത് ഇരുപത് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
ഉണ്ട് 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 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇൻട്രോയിൽ എന്ന് പറഞ്ഞ ബ്രാൻഡുമായിട്ട് നമ്മൾ ഇപ്പം നിയറസ്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ആയിട്ടുണ്ട്. അവരുടെ പ്രൊഡക്ട്സുകളാണിത്. ഇന്ന് നിലവിലുള്ള ഏറ്റവും ന്യൂ മോഡലുകൾ ഇറക്കുന്ന, അപ്പോൾ വിവിധ രാജ്യങ്ങളിലേക്ക് സപ്ലൈ ഉള്ള ഏറ്റവും വലിയൊരു കമ്പനിയാണ് ഇൻട്രോയിൽ. അവരും ഗാലക്സി ഇൻറ്റീരിയേഴ്സും തമ്മിൽ ഇപ്പോൾ പിന്നെ നിരവധി സോഫകളുടെ എന്താ പറയുക മാർക്കറ്റിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആക്കാൻ പറ്റുന്നുണ്ട്. അവരുടെ എല്ലാ പ്രൊഡക്ട്സും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ മോഡലല്ലാതെ വേറെ പുതിയ മോഡൽ
ഇതൊക്കെ അതിൽ വരുന്ന പ്രൊഡക്ട്സാണ്. ഇത്
ഇതിനൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരും?
ഏകദേശം ഒരു ഒരു ട്വൻറ്റി ഫൈവ് ടു ഒരു ഒന്നര ലക്ഷം റുപ്യ വരെ വരുന്ന പ്രൊഡക്ട്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ് അവരത്.
നമ്മളടുത്ത് നാലഞ്ച് ബ്രാൻഡ് ബെഡുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, അതേപോലെ പെപ്സ് ഉണ്ട്, സ്കൈഫോം ഉണ്ട്, അതേപോലെ ഇൻഡെക്സ് എന്ന് പറഞ്ഞ മാട്രസ് ഉണ്ട്, ശോഭ മാട്രസ് ഉണ്ട്. അങ്ങനെ നിരവധി ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കുർലോൺ. അപ്പോൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് മാർക്കറ്റിലുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ബെഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും അഡീഷണൽ ഓഫർ കിട്ടുന്നുണ്ടോ?
അതായത് ആ എക്സ്ചേഞ്ച് പ്ലസ് നമ്മളെ ഡിസ്കൗണ്ടും എന്തായാലും ബെഡിനുണ്ടാവും. ഇന്നത്തെ ലെവലിൽ മാക്സിമം ഡിസ്കൗണ്ട് ആക്കിയിട്ടുള്ള ഒരു പ്രൈസിന് നമുക്ക് എക്സ്ചേഞ്ചോട് കൂടി കൊടുക്കാൻ കഴിയും.
ശരിക്കും മാർക്കറ്റ് പ്രൈസിൻ്റെ എത്ര പ- ഈ എക്സ്ചേഞ്ച് ചെയ്തും കൂടെ കഴിയുമ്പേ മാർക്കറ്റ് പ്രൈസിൻ്റെ എത്ര ശതമാനം ശരിക്കും കസ്റ്റമർക്ക് വരുന്നുള്ളൂ?
നമ്മൾ ആ ഒരു പഴയ ബെഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കമ്പനികളൊന്നും ഏറ്റെടുക്കൂല. പക്ഷേ ഒന്ന് രണ്ട് കമ്പനികളായിട്ട് നമ്മളൊരു ടൈപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡെക്സ് എന്ന് പറഞ്ഞ മാട്രസുമായിട്ട് നമ്മളിപ്പോൾ ഒരു ടൈപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് എന്തായാലും ഡിസ്കൗണ്ടായിട്ട് തന്നെ ഉണ്ടാവും. അത് കൂടാതെ എക്സ്ചേഞ്ചിൻ്റെ പ്രൈസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അത് അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോയും ഒരു ഫോട്ടോയും എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. അതിൻ്റെ സെക്ഷൻ തന്നെ നമുക്കിവിടെ കൗണ്ടർ ഉണ്ട്.
നമ്മൾ ഈ എക്സ്ചേഞ്ചിലേ കസ്റ്റമർ വീട്ടിൽ വെച്ചാൽ മതി സാധനം എന്ന് പറയുന്നില്ലേ, അപ്പോൾ അതിലെന്തെങ്കിലും നമുക്ക് ഡെലിവറിക്കോ അങ്ങനെ എന്തെങ്കിലും വേറെ എക്സ്ട്രാ പൈസ വരുന്നുണ്ടോ?
അല്ല, ഇതിലിപ്പം എന്തായാലും ഒരു എക്സ്ചേഞ്ചിനാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മളെ പുതിയ പ്രൊഡക്റ്റ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് സാധാരണ രീതിയിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ മുകളിലുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ എന്തായാലും ഫ്രീ ഓഫ് കോസ്റ്റാണ് ഒരു പതിനഞ്ച് കിലോമീറ്റർ കൊടുക്കുന്നത്. അതല്ല, അത്രയും ഇല്ലെങ്കിൽ അതൊരു പകുതി പകുതി അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേ വണ്ടി തന്നെ തിരിച്ച് ആ എക്സ്ചേഞ്ച് സാധനം നമുക്ക് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനും പറ്റും.
ഇതൊക്കെ ഇവിടെ നമുക്ക് kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തും കൊടുക്കാൻ പറ്റുമോ അതോ ലിമിറ്റ് ഉണ്ടോ?
നമ്മൾ പിന്നെ kerala ത്തിലല്ല, kerala ത്തിൻ്റെ പുറത്തൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ട്രാൻസ്പോർട്ടിങ് എക്സ്പെൻസ് അഡീഷണൽ വരും എന്നുള്ളത് മാത്രമാണുള്ളൂ. എന്നാലും കൂടുതൽ പിന്നെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ഫ്രീ ആക്കാനൊക്കെ പറ്റും. നമ്മളെ വണ്ടികൾ പല ഭാഗങ്ങളിൽ പറ്റും പറ്റും പറ്റും.
എക്സ്ചേഞ്ചും എക്സ്ചേഞ്ചും എല്ലാ ഭാഗത്തും പറ്റും അല്ലേ?
ഇപ്പോഴത്തെ കൺസെപ്റ്റിൽ വരുന്ന ബെഡ്റൂം സെറ്റുകൾ, അതായത് ഏത് കൺസെപ്റ്റിൽ വേണമെങ്കിലും നമുക്ക് ഡ്രോയിങ് പ്രകാരം ത്രീ ഡി വരച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പഴയ പിന്നെ ഓൾഡ് ടൈപ്പ് അളമാരികളൊക്കെ നിരവധി എക്സ്ചേഞ്ചിൽ ഏറ്റവും കൂടുതൽ മാറ്റാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ ബ്രാൻഡുകൾ, ഡ്യൂറോഫ്ലെക്സിൻ്റെ ബ്രാൻഡ് ഒക്കെ നമുക്ക് എക്സ്ചേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്.
ബ്രാൻഡുകൾക്കും എക്സ്ചേഞ്ച് ഉണ്ട് അല്ലേ?
ആ ഡ്യൂറോഫ്ലെക്സ്, അതേപോലെ സ്കൈഫോം, ഇതൊക്കെ നമ്മളിപ്പം എക്സ്ചേഞ്ചിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് കൂടാതെ
അതിന് ശരിക്കും ബ്രാൻഡ് തന്നെ കൊണ്ടുവരണമെന്നില്ലല്ലോ, ഏത് ബ്രാൻഡും പറ്റും അല്ലേ?
എന്തായാലും മതി, ബെഡ് നമുക്കിപ്പോൾ ഏതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏതിനോടും. ഉം.
അതിൻ്റെ ഒരു വീഡിയോയും ഫോട്ടോയും എടുത്താൽ മതി.
ഓ.
പതിനേഴ് അറുന്നൂറാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് വെച്ച് ഒരു പതിനാല് റുപ്യൻ്റെ റേഞ്ചിലേക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. അതേപോലെ ടു ഡോർ പന്ത്രണ്ട് അറുന്നൂറിന് ഡിസ്കൗണ്ട് വെച്ച് ഒരു ഒമ്പത് അഞ്ഞൂറ്. അത് ഇതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് കുറഞ്ഞ പ്രൊഡക്ട്സും ഉണ്ട്, അതേപോലെ തന്നെ കൂടിയ പ്രൊഡക്ട്സും ഉണ്ട്. മെറ്റീരിയൽ പ്രൊഡക്ട്സ് എന്താണോ അതിനനുസരിച്ചിട്ട് ലോ റേഞ്ചിൽ നിരവധി പിന്നെ ഇതേപോലെ ബുക്ക് ഷെൽഫ്സ്, ക്രോക്കറി ഷെൽഫ്സ് ഒക്കെ വരുന്നുണ്ട്. ഒക്കെ ഇപ്പം റിവോൾവിംഗ് ചെയർ ഓഫീസുകളിൽ എനിക്ക് തോന്നുന്നത് നിരവധി സാധനങ്ങൾ ഇതിൻ്റെ വീല്, അതേപോലെ തന്നെ ഹൈഡ്രോളിക്, ഇതൊക്കെ പോയിട്ട് കിടക്കുന്ന സാധനങ്ങളുണ്ടാവും. ഞാൻ പറയുന്നത് കൊണ്ടുവന്നോ, നമുക്ക് സർവീസ് ചെയ്യേണ്ടത് സർവീസ് ചെയ്ത് കൊടുക്കാം. അതല്ലാത്തതാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരം. അതിൽ പിന്നെ റിവോൾവിംഗ് ചെയർസ്, അതേപോലെ ഓഫീസ് ചെയർസ്, സ്കൂളുകൾ, മറ്റുള്ള ഏത് സ്ഥാപനങ്ങളിലാണെങ്കിലും നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റും. സ്കൂളുകളിലേക്കുള്ള ബെഞ്ച്, ഡെസ്ക് അതൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, ഏത് കളേഴ്സിലും ഇപ്പോഴത്തെ ഒരു ന്യൂ ക്ലാസ് റൂമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ എത്ര വരുന്നത് അതിന്?
അത് പല ഇപ്പം കെ ജി ക്ലാസ്സിലേക്കുള്ള ഉണ്ടാവും, അതേപോലെ തന്നെ ഹൈസ്കൂളുകളിലേക്ക് ഉണ്ടാവും. അതിൻ്റെ സൈസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു എൻഡ് റേറ്റിൽ നമുക്ക് കൊടുക്കാം.